ഒരു കുന്നിന്റെ താഴെ എത്തുന്ന എല്ലാ ആളുകൾക്കും അതികഠിനമായിട്ടുള്ള തലവേദന വരുന്നു. ലാക്മിരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കുന്നിന്റെ താഴെ അതല്ലെങ്കിൽ അതിന്റെ പരിസരത്തായിട്ട് വരുന്ന എല്ലാ യാത്രക്കാർക്കും എല്ലാ ആളുകൾക്കും നല്ല രീതിയിലുള്ള തലവേദനയും അനുബന്ധ പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. അങ്ങനെ ലാക്മിരി ഹിൽ എന്ന് പറയുന്ന ഈ മലയ്ക്ക് ഹെഡേക്ക് ഹിൽ എന്നൊരു വിളിപ്പേരും ഉണ്ടാവുന്നു. 2007-ൽ പുറത്തിറങ്ങിയ ഇംഗ്ലീഷ് ചിത്രമായിട്ടുള്ള ഹെഡേക്ക് ഹില്ലിന്റെ കഥയുടെ ഇതിവൃത്തമാണ് ഞാൻ സൂചിപ്പിച്ചത്. തലവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത്തരത്തിൽ ഉള്ള പല ഹെഡേക്ക് ഹില്ലുകളും ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഹെഡേക്ക് ഹില്ലുകൾ അല്ലെങ്കിൽ ട്രിഗറുകൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഒരു മൈഗ്രൈൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോമിയോപ്പതി ഡോക്ടർ എന്ന രീതിയിലും ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതായിട്ടുള്ള കാര്യം. ഓരോ മൈഗ്രൈൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിക്കുന്ന ട്രിഗറുകൾ അല്ലെങ്കിൽ അവരുടെ അഗ്രവേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വലൈസ്ഡ് ആവാം, വ്യത്യസ്തമായിരിക്കാം. ഒരു വീട്ടിൽ തന്നെ രണ്ടോ മൂന്നോ വ്യക്തികൾ മൈഗ്രൈൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അമ്മയ്ക്കും മകനും ഒരേപോലത്തെ ട്രിഗേഴ്സ് മൈഗ്രൈൻ തലവേദന ഉണ്ടാക്കണമെന്നില്ല. എത്രയോ വർഷങ്ങളായിട്ട് തലവേദനയ്ക്ക് ചികിത്സിച്ചിട്ട് മാറുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുക്കൽ ചികിത്സയ്ക്ക് വരുന്ന ഓരോ രോഗിയും ഒരു ഇൻഡിവിജ്വൽ കേസാണ്. ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരവരുടേതായിട്ടുള്ള മൈഗ്രൈൻ ഹില്ലുകളിലാണ് അവർ താമസിക്കുന്നത്. അവരവരുടേതായിട്ടുള്ള ഒരു ഹെഡേക്ക് ട്രിഗറുകൾ അവർക്ക് ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് ഉണ്ട് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവരവരുടെ ഹെഡേക്ക് ഹിൽ എന്താണെന്ന് കണ്ടെത്തുകയും അതല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കേസ് ടേക്കിങ്ങിൽ ഞങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുമ്പോഴാണ് ഏറ്റവും മനോഹരമായിട്ട് നമ്മൾക്കത് ചികിത്സിച്ച് മാറ്റാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് തലവേദന വരുന്നതിന്റെ ഏറ്റവും വലിയ ട്രിഗർ നിങ്ങളുടെ ഹെഡേക്ക് ഹിൽ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.